Hello guys,
Hello guys,
അപ്പൊ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു ഡെയിലി വ്ളോഗാണ്. ഞങ്ങള് വീണ്ടും ഒരു യാത്രയിലാണ്. ഇന്നത്തെ യാത്ര ജോലിക്കോ അല്ലെങ്കിൽ ടൂറോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മള് നമ്മളെ ഒരു ക്ലോസ് ഫ്രണ്ടിന്റെ കല്യാണം കൂടാൻ പോവേ അല്ലേ അമ്പി?
കല്യാണം എന്ന് പറയുന്നത് നാളെയാണ് കേട്ടാ. ഇന്ന് തലേ ദിവസം കല്യാണത്തലേണ്. കല കല്യാണത്തലേന്ന് ഏകദേശം ഒരു ഒരു മണിയായിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒന്ന് പോകുന്ന വഴിക്ക് ഒന്ന് ഫുഡ് കഴിക്കണം, എന്നിട്ട് നേരെ കല്യാണ വീട്ടിലേക്ക്. അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ.
വീഡിയോയിലെ
ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോ.
അപ്പൊ നമ്മൾ ഇന്ന് പോയിട്ട് അവിടെ തന്നെ സ്റ്റേ അടിക്കാനാണ് പരിപാടി. അതുകൊണ്ട് ബാഗും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ബാക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പൊ പോകുന്ന പോക്കില് ചെറിയൊരു ഡ്യൂട്ടിയും കൂടി ഉണ്ട് അവിടെ. നമ്മളിവിടെ എല്ലാ കല്യാണത്തിനും അങ്ങനെയാണോന്നറിയില്ല, നമ്മളിവിടെ കല്യാണത്തിന്റെ തലേന്ന് ഈ പൊട്ടിയപ്പം, കേക്ക് അങ്ങനെ ഒരു സാധനങ്ങള് ചായക്ക് കൊടുക്കും.
ചായ കൊടുക്കും, പലഹാരം
അതായത് തലേന്ന് ആൾക്കാർ വരുമല്ലോ, അപ്പൊ വൈകുന്നേരം ആ വൈകുന്നേര സമയം.
അവർക്ക് ചായ കൊടുക്കുന്ന കൂട്ടത്തിൽ കൊടുക്കും.
പിന്നെ രാത്രിക്ക് ചെറിയ രീതിക്ക് ഫുഡ് ഉണ്ടാവും. അപ്പൊ വൈകുന്നേരം കൊടുക്കേണ്ട പലഹാരം നമുക്ക് പോകുന്ന വഴിക്ക് വാങ്ങാനുണ്ട്.
ഒരുപാട് ആൾക്കാർ വരുമല്ലോ കല്യാണത്തിന്. അപ്പൊ അവര് വരുന്ന വരുമ്പോ അവര് ഒന്ന് സൽക്കരിക്കാൻ വേണ്ടിട്ട് അവര് മറ്റേ ഇവിടെ നമ്മളെ ഇങ്ങോട്ടേക്കെല്ലാം കൂടുതലും ഇതാണ്. ഈ എന്നാ പൊട്ടിയപ്പം എന്ന് പറഞ്ഞാൽ മനസ്സിലാവോ?
ആ അത് വാങ്ങുമ്പോ കാണിച്ചു തരാം.
പൊട്ടിയപ്പം എന്ന് പറഞ്ഞാ ആ
കാണുന്ന ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള കവറിലാണെങ്കിൽ കാണിച്ചു തരാം.
ആ പൊട്ടിയപ്പം പിന്നെ കേക്ക് ഇതെല്ലാം വാങ്ങാൻ വേണ്ടി ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അത് പോകുന്ന വഴിക്ക് മേടിച്ചിട്ട് വേണം ഇനി അങ്ങോട്ടേക്ക് പോവാൻ.
അവരാദ്യം ഓർഡർ ചെയ്ത് വെച്ചിന്, നമ്മളത് പോന്ന പോക്കിൽ എടുക്കുകയേ വേണ്ടു. നല്ല ഫുഡും കുഴിയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്.
ഓക്കെ ഗൈസ്,
നമ്മൾക്ക് സാധനം വാങ്ങേണ്ട കടയെത്തിയിട്ടുണ്ട് കേട്ടാ. ആ അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ ഐറ്റംസ് കേട്ടാ. കേക്കും പൊട്ടിയപ്പം എന്നല്ലേ പറയാ? പൊട്ടിയപ്പല്ലേ?
പോയാലോ
കുഴലപ്പം. ആ ഓക്കെ. അപ്പൊ ദേ വൈകുന്നേരത്തേക്ക് വേണ്ടുന്ന ഐറ്റംസ് സേഫ് ആയിട്ട് ബാക്കിൽ വെച്ചിട്ടുണ്ട്. അഞ്ച് കിലോ ഇതാന്നല്ലേ വാങ്ങിച്ച?
അഞ്ച് കിലോ അഞ്ച് കിലോ
അഞ്ച് കിലോ ഇതാ വാങ്ങിച്ച. ഇതിപ്പോ നമ്മളിവിടെ ആ ഏട്ടൻ ഏട്ടൻ
വിനുവേട്ട്.
ആ ഇതിപ്പോ കണ്ണൂര് ഏകദേശം എല്ലാ കല്യാണങ്ങൾക്കും തലേന്ന് ഈ ഐറ്റംസ് ഉണ്ടാവും.
പിന്നെ കൂടാണ്ട് പഴം, അങ്ങനെ വെറുതെ കേക്ക്.
ആ അങ്ങനെ ഉണ്ടാവും. ചെറിയ പഴവും കൂടെ വെക്കും, പിന്നെ അതിന്റെ കൂടെ ചായയും.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളവിടെ എത്തിയിട്ട് വേണം വരുന്നവർക്ക് ചായ കൊടുക്കാൻ. ഐറ്റംസ് എല്ലാം നമ്മളെ കയ്യിലില്ലേ.
കല്യാണമായോണ്ട് അമ്പിക്ക് എനർജി ഡ്രിങ്ക് വേണം പോലും. അതെന്ത് ഡ്രിങ്ക് അമ്പി?
അതൊരു ഡ്രിങ്കാ.
വിതച്ച പരിപക്വ പണ്ഡിത പൗർണമി പാണക്കാട് സെയ്ദ് സ്വാദിഖലി.
അങ്ങ് നേരെ ഫ്രണ്ടിൽ ഇത് ഈ ഒരു വശത്ത് കാണുന്ന കേട്ടാ മാടായിപ്പാറ. അപ്പൊ നമ്മള് നേരെ പരിയാരത്തേക്ക് വിടെ. അങ്ങനെ നമ്മൾ കല്യാണ വീട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. ഈ ഒരു വളവ് ഈ ഒരു വളവും കൂടെ കഴിഞ്ഞ കല്യാണ വീട്.
എത്തിയിട്ടില്ല കല്യാണ വീട്. അപ്പോൾ നമ്മളിപ്പോൾ പയ്യ പരിയാരത്തെത്തി. പരിയാരം ഇതെന്താ പറയല്?
നമുക്കറിയില്ല.
ആ പരിയാരം.
ഹായ് ഗായ്സ്, ഇവക്ക് ഭ്രാന്താണ് ഗൈസ്.
കല്യാണ പന്തൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് വീട്ടിലോട്ട് പോവാം. അപ്പൊ നമ്മൾ ജിതുവിന്റെ വീട്ടിലെത്തിയിരിക്കാണ് ഗൈസ്.
അപ്പോൾ നമ്മൾ കല്യാണ വീട്ടിലെത്തി ഗൈസ്. ചെറുക്കൻ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. വന്നിട്ടാകും ബാക്കി കാര്യങ്ങൾ പറഞ്ഞു. സബ്സ്ക്രൈബർ കിട്ടി ഗൈസ്. ജീവിതത്തിൽ ആദ്യമായിട്ട് സബ്സ്ക്രൈബർ കിട്ടി. കല്യാണ ചെക്കൻ ഫുഡ് കഴിക്കാൻ പോയി. നമ്മളെ റൂമിൽ വെയിറ്റ് ചെയ്യാണ്. വന്നു വന്നിട്ട് സംസാരിച്ചിട്ട് വരാം.
ഇവിടെ ആൾക്കാരെല്ലാം വന്നു തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പൊ നമ്മള് കുറച്ചിങ്ങോട്ട് ഇരിക്കാന്ന് വെച്ചിട്ട് തളിപ്പറമ്പ് പോകാനുണ്ടെന്ന് അവന് കുറച്ച് സാധനം വാങ്ങിക്കാണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് ആ ഫുഡ് കഴിക്കാൻ വെയിറ്റ് ചെയ്യാൻ വണ്ടി ഒന്നെടുത്ത് തണലത്ത് വെക്കാന്ന് വിചാരിച്ച്.
എന്താണ് ഗൈസ്?
ഞാൻ തളിപ്പറമ്പ് പോകേണ്ട കാര്യം പറഞ്ഞു.
അപ്പൊ ഗൈസ് നമ്മൾ തളിപ്പറമ്പേക്ക് പോവാണ്. ഇത് എൻ്റെ ഒരു നൻപനാണ് കേട്ടോ. അപ്പോ ഇവൻ എന്ന് പറഞ്ഞാല് ഇരട്ടയാണ്. ഇരട്ടയിൽ ഒരു പരട്ട ഇവൻ, മറ്റേത് ഗൾഫിലല്ലേ. ഏ ബീവി ഇതരെ. പിന്നെ കല്യാണ ചെറുക്കൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തിനോ വിളിക്കുന്നുണ്ട്. എനിക്ക് മാനസികമാണ്, എങ്ങനെയാ പെണ്ണ് കിട്ടിയെന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്. ആ എനിക്ക് എങ്ങനെയാ പെണ്ണ് കിട്ടിയെന്ന് ഒരു ഐഡിയ ഇല്ല. ഇവിടെ ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പൊ രാത്രിത്തേക്കുള്ള വസ്ത്രം ചുരുക്കാൻ വേണ്ടി വന്നേന്ന് നമ്മളെ ജിത്തു ജിതിൻ തോമസ്.
അഭിപ്രായം പറയുമ്പോ എനിക്ക് ദേഷ്യം.
ആ ഓന് വീട് അഭിപ്രായം കേട്ട് ദേഷ്യം പിടിക്കുന്നുണ്ട്. നമുക്കെല്ലാം ശരിയാക്കാന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ യാത്രയാവുകയാണ് ഗൈസ്.
അപ്പൊ നമ്മള് തളിപ്പറമ്പ് ചെരുപ്പ് നോക്കാൻ വന്നിട്ട്
നമ്മൾ കല്യാണ ചെറുക്കന് ചെരുപ്പ് വാങ്ങുക കർമ്മത്തിലേക്ക് കടക്കുകയാണ്. നമ്മൾ ചെരുപ്പ് വാങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ് ഗെയ്സ്. അപ്പോ ഇതിനിടെ ഒരു രണ്ടാഴ്ച മുന്നേ നമ്മള് തളിപ്പറമ്പ് ടൗണിൽ ഒരു ദാരുണമായ സംഭവം സംഭവം കണ്ടിട്ടുണ്ടായി. ഇതാ ഈ ഒരു കോംപ്ലക്സ് മുഴുവനായിട്ട് കത്തി നശിച്ച വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ചെവേ
ഷാലിമാർ ഉണ്ടായിരുന്നു അല്ലേ? ഷാലിമാർ, പിന്നെ ഡ്രസ്സിന്റെ ഷോപ്പ് ഉണ്ടായിരുന്നാ, ഷൂവിന്റെ ഷോപ്പ്, കൊറേ കൊറേ അധികം ഷോപ്പ് നശിച്ചിട്ടുണ്ട്.
ഷൂവിന്റെ താഴെ
എത്ര കോടികളെ നഷ്ടം തന്നെ സംഭവിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഇതാണ് കോംപ്ലക്സ് മുഴുവൻ കത്തി നശിച്ചു. കൊറേ ജീവനക്കാരുടെ ജോലിയും കാര്യങ്ങളും എല്ലാം അതോ ഗതിയായി.
അപ്പൊ ദേ ഇവര് ഷോപ്പ് തപ്പി നടക്കേനെ.
എന്താ ബ്രോ, നമ്മളിപ്പോ തളിപ്പറമ്പല്ലേ, അത്യാവശ്യം ഡ്രസ്സ് കാര്യങ്ങളെല്ലാം നല്ല സെലക്ഷൻ ഉള്ള ഒരു സ്ഥലമാണ് തളിപ്പറമ്പ്.
എങ്ങോട്ടാ പോന്നെ? കേക്കൂല.
പക്ഷെ കുറച്ച് ബഡ്ജറ്റ് കൂടുതലാണ്.
തളിപ്പറമ്പ് ടൗൺ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഡ്രസ്സിന്റെ കളക്ഷൻസും കാര്യമെല്ലാം ഉണ്ടാവും കേട്ടോ. പക്ഷേ കുറച്ച് റേറ്റ് കൂടുതലാണ് ഇവിടെ. ഷൂ മുകളിലോ ചെരുപ്പ് മുകളിലാണല്ലേ.
ചെരുപ്പ് ചെരുപ്പ്
അപ്പൊ ഇന്ന് രാത്രിത്തേക്ക് കല്യാണ ചെറുക്കനിടാൻ വേണ്ടിയിട്ടുള്ള ചെരുപ്പ് പരതി ഇറങ്ങിയിരിക്കുകയാണ് ഗെയ്സ്. നമുക്ക് നോക്കാം ഇക്കടയിൽ നിന്ന് കിട്ടുമോ. ഇന്ന് രാത്രിത്തേക്കാണ് കേട്ടോ. ഇന്ന് രാത്രിത്തെ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള ചെരുപ്പാണ് മധുരം വെപ്പിന്.
മധുരം വെപ്പിന് അതിലും നല്ലത് ഇതാ.
എടാ അതിലും നല്ലത് മറ്റേ ഗോൾഡൻ ഇത് വരുന്നതായിരിക്കും കൂടാ.
അത് സ്പ്രേ ഇതിന് ഭംഗി, ഇതിന് ഭംഗി. ഇതിന്റെ കളർ മാത്രം നിങ്ങൾ സെലക്ട് ചെയ്ത് ബ്രൗണും ഉണ്ട്, ഒരു ഗ്രീനും ഉണ്ട്, ഗ്രീനും ഉണ്ട്.
അതായിരിക്കും ഭംഗി അരുണേ, മുണ്ടിന് പോകുമ്പോ.
ആ മുണ്ടിന് ഏറ്റവും അടിപൊളി സാധനം ഇതാ.
കേട്ടാ നോട്ടെ.
നല്ല ഏറ്റവും നല്ല ഭംഗിയുണ്ട്. യെസ്, വൈറ്റോ ഓഫ് വൈറ്റോ കൊണ്ടല്ലേ അത് യൂസ് അല്ലേ? കറക്റ്റാ സൈസുകളൊക്കെ.
അപ്പൊ ചെക്കൻ ഇത് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ചെക്കനല്ല, കല്യാണ ചെക്കൻ.
ഇതാണ് ചെരുപ്പ്,
അത് എന്ത്
ഭംഗിയുണ്ട്. രാത്രിത്തെ മുണ്ടിന്റെ കൂടെ അടിപൊളിയായിരിക്കും. അടുത്തത് ബെൽറ്റ്,
വൈകുന്നേരം നോക്കിയാൽ മതി, ഇടുന്നേരം നോക്കിയാൽ മതി.
ബെൽറ്റും കൂടി നോക്കാനുണ്ട്. പിന്നെ ഒരു ഷോക്സ്, ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ട്.
വൈറ്റ് സോക്സ് അല്ലേ വേണ്ടേ? ഇത് നമ്മൾ സ്റ്റാൻഡ്.
അപ്പൊ നമ്മൾ സാധനം വാങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ചുളുവില് അമ്പീനെ കൊണ്ട് ഒരു സ്പ്രേ പിടിപ്പിച്ചിട്ടുണ്ട്.
പക്ഷെ ഇതിന് അറുന്നൂറ്റി സംതിങ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നോക്കി
ഇത് ഓഫർ റേറ്റിൽ കിട്ടിയതാണ്, അറുന്നൂറ്റി സംതിങ്, നാന്നൂറിന് കിട്ടിയതാണ്.
അറുന്നൂറ്റി നാല്പത്തൊമ്പത് വരുന്നുണ്ട്. നാനൂറ് രൂപക്ക് ഒരു സെറ്റായിട്ട് അങ്ങനെ കിട്ടിയതോ.
നമ്മള് കേക്ക് ഓർഡർ ചെയ്യാൻ പോയി. കുൾഫി എന്തെങ്കിലും പറയണ്ട,
കൊളുത്തി എൻ്റെ ഒരു നഷ്ടമാണ്.
ഇവൻ പണ്ട് പണിയെടുത്ത എവിടെയാണ്.
ഞാനൊരു മൂന്ന് മാസം ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് കല്യാണ ചെക്കനകത്ത് കേക്ക് ഓർഡർ ചെയ്യാൻ വന്നു.
അപ്പൊ ഒരു കേക്ക് സെലക്ട് ചെയ്യാനാ. നാളെ നാളെ ഓർഡർ ചെയ്ത് എത്തിക്കും. അപ്പൊ ഇന്ന് ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്തിട്ട് പോവാന്ന് വെച്ചിട്ടാ. നമ്മള് ഐസ്ക്രീം ഓർഡർ ചെയ്ത് ഓരോ കോണും വാങ്ങി നേരെ വീട്ടിലോട്ട് പോയി.
ഇതിപ്പോ അധികം പറ്റായിടീമേ.
അത് നീ എടുത്തോ.
നമ്മളങ്ങനെ സാധനമെല്ലാം വാങ്ങിയിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവേന്. അപ്പോൾ ഒന്ന് കല്യാണ പെണ്ണിൻ്റെ വീട്ടിലും കൂടെ കയറണം. അവിടെ ഒരു ബ്ലൗസ് ഉണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അഞ്ജുവിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ നമ്മൾ സാധനമെല്ലാം എടുത്തിട്ട് വേഗം തന്നെ ഇറങ്ങി.
നമ്മൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി രാത്രിത്തെ പരിപാടിക്കാണ്.
തൊമ്മനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കല്യാണ ചെക്കന്റെ ചേച്ചിയുടെ മോൻ തൊമ്മൻ.
അയ്യോ, ഇതിപ്പോ അവരെ പേരെല്ലാം സെറ്റാക്കിയിട്ട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റേജിന്റെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളെല്ലാം നടക്കണേ. എല്ലാം സെറ്റായിട്ട് കാണിച്ചതാ.
ലൈറ്റ് പറക്കും. അപ്പൊ നമ്മള് കല്യാണത്തിന്റെ ഡാൻസ് പ്രാക്ടീസിന്റെ ഇടയിലാണ്. ലവ് marriage ആണ് കേട്ടോ ചെക്കന്റെ. എന്താ കാണുന്നില്ലേ, ചെക്കന്റെ ലവ് marriage ആണ്.
നമ്മൾ രാത്രി പോയി റെഡിയായിട്ട് രാത്രി കല്യാണ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ഓ ഗായ്സ്,
ആ കല്യാണ ചെക്കൻ റെഡി ആയിട്ടുണ്ട്.
നമ്മൾ മണവാളിന്റെ കൂടെ സെൽഫി എടുക്കാൻ വന്നത് മണവാളൻ മിസ്സായി. നമ്മളൊക്കെ എല്ലാവരും ഉണ്ട് അവിടെ സ്റ്റേജ് മേലെ നിൽക്കുകയാണ്. മണവാളിനെ എടിയോ പോയി. മണവാളിനെ കിട്ടി. മണവാളിന്റെ മാനസികമാണ് ഗൈസ്. മണവാളൻ വന്നിട്ടുണ്ട്. മണവാള വാ, നമുക്കൊരു സെൽഫി എടുക്കാം. ഇതാണ് നമ്മുടെ മെമ്പൻ മണവാളൻ. വാ കേറ് മോനെ, വാ കേറ്. ഇവന് പ്രാന്ത. ഇവൻ പഠിക്കുന്ന കാലം മുതലുണ്ടല്ലോ ഏജാതി വള്ളിയാന്നറിയോ. ഇപ്പൊ ലേശം മാറ്റമുണ്ട്. നിനക്ക് രക്ഷപ്പെടാനുള്ള അവസാന ചാൻസ് നീ വേണമെങ്കിലേ ഓടിക്കോ. ആ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാലുണ്ടല്ലോ അത്ര വിചാരിക്കുന്ന പോലെ അത്ര മനോഹരമായ കാര്യമൊന്നുമല്ല. ഓക്കെ.
നമുക്കധികം സമയമില്ല, അതുകൊണ്ടാണ്.
ഓരോ നിലവും നിറപറയോടെ നിൻ തിരുവാതിലണയും. കൈവളച്ചിൽ ചെല്ലുമ്പോൾ കളി കണ്ടുണരാൻ നീയൊരുങ്ങുമ്പോൾ പറയാൻ മറന്ന വാക്കുകൾ.
വീണ്ടും ചേരില്ലേ?
മഞ്ഞുരുകിയ മൺചിമിഴിലെ മന്ദഹാസദീപ്തിയോടെ നീ എനിക്ക് തുമ്പിയായി.
വേണ്ട, രണ്ട് സ്റ്റെപ്പ് ഇട്ടേ.
Hello guys,
Hello guys,
അപ്പം ഇന്ന് നമ്മുടെ കല്യാണത്തിന്റെ മെയിൻ ദിവസമാണ്. ഇന്നലെ ഇന്നലെ നൈറ്റ് നമ്മൾ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇന്നാണ് കല്യാണ ദിവസം, ഒക്ടോബർ ഇരുപത്. അപ്പൊ നമ്മളിപ്പോ പള്ളിയിലേക്ക് പോവേന്. ഇപ്പൊ ചെക്കൻ്റെ വീട്ടിലോട്ടാ പോന്നേ. അവിടുന്ന് അനുഗ്രഹം കൊടുത്ത് ഇറങ്ങിയെങ്കിൽ നമ്മൾ നേരെ പള്ളിയിലേക്ക് വിടും.
പത്തരക്കാ കുർബാന.
കുർബാന പത്തരക്കാന്നേ, പത്തരയായി. നമ്മൾ ഇന്നലെ ഉറങ്ങിയപ്പോ ലേറ്റ് ആയോണ്ട് പത്തരയായിട്ടുണ്ട്.
ആ വീട്ടിലാരും ഇല്ല, എല്ലാരും പള്ളിയിൽ.
ആ അപ്പൊ നമ്മള് നേരെ പള്ളിയിലേക്ക് പോയി.
നമ്മൾ വീണ്ടും റിവേഴ്സ് എടുക്കുകയാണ്, പള്ളിയിലേക്ക് നേരെ പോകാനാണ്.
പള്ളി ഇവിടെ നിന്ന് അടുത്താട്ടാ. എത്ര, ഒരു കിലോമീറ്റർ ഉണ്ടോ?
ഇല്ല, ഒരു കിലോമീറ്റർ ഒന്നുമില്ല അതിനുള്ളിൽ.
ഇല്ല, ഒരു കിലോമീറ്റർ തികച്ചില്ല. അമ്പയുടെ ലുക്ക്.
ഹായ്,
അങ്ങനെ നമ്മൾ പള്ളിയിലെത്തി. അപ്പോൾ അവർ അഞ്ജുവിനെ പള്ളിയിലോട്ട് ഇറക്കിയേന്. അപ്പോൾ അതിനിടയ്ക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. രണ്ടുപേരെയും വെഡ്ഡിങ് ലുക്കിൽ കണ്ടപ്പം നല്ല ഹാപ്പിയായി.
അറി അതല്ല അറിയാം, അതറിയില്ല.
കുറേ വർഷങ്ങളുടെ പ്രണയമാണ് ഇന്നിപ്പം ഈ നടക്കാൻ പോകുന്ന marriage.
ഉടുപ്പുള്ളടിച്ചു.
അപ്പോൾ ഇനി ഇവർ പള്ളിയിലോട്ട് കയറണം. അപ്പോൾ അതിന് അച്ഛൻ വരണം, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ്. അങ്ങനെ അച്ഛൻ വന്നതിന് ശേഷം പിന്നെ അവർ നേരെ പള്ളിയിലേക്ക് കയറി. കുർബാനയാണ്. കുർബാനയും താലികെട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ താലികെട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ ഫോട്ടോഷൂട്ടാണ്. ഈ സമയത്ത് അമ്പി ഉണ്ടായിട്ടില്ല, അവന് ജിത്തുവിൻ്റെ വീട്ടിലോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ജിത്തുവിൻ്റെ അളിയന്മാരാണ് അവർക്ക് മാലയിട്ട് കൊടുക്കുന്നതും ബൊക്ക കൊടുക്കുന്നതൊക്കെ.
പള്ളിയിലെ പരിപാടി കഴിഞ്ഞ് നമ്മൾ
ഇപ്പൊ നാളെ രാവിലെ ആദ്യം പോണേ,
വീട്ടിലോട്ട്.
വീട്ടിലോട്ട് പോവാണ് ഗൈസ്.
നാളെ രാവിലെ ആദ്യം തൃശ്ശൂർ പോണം.
ആരവണ്ടിയിലെ ചിക്കുമ്പോ നമ്മളെ വീടപ്പ
ആൽബിന്റെ ഒരു ഏട്ടനില്ലേ, അത് ഇന്നോവ.
പറ പറ, നമ്മ കല്യാണം വീട്ടിൽ പോയിന്ന് പറ.
ഹലോ ഗായ്സ്, ഇന്നത്തെ പരിപാടി നമ്മളെ ജിത്തുവിന്റെ കല്യാണം.
നമ്മൾ കല്ല്
അയല്ലേ നമ്മ രാവിലെ പറഞ്ഞു കല്യാണം കെട്ട് കഴിഞ്ഞ് നമ്മ ഇപ്പൊ വീട്ടിലോട്ട് പോവേ.
പറഞ്ഞാ നമ്മ കല്യാണം കെട്ടി കഴിഞ്ഞ് ഇനി നേരെ ചെക്കനെ വീട്ടിൽ പോകുന്ന രണ്ട് ഫോട്ടോ എടുക്കുന്നു, ചെക്കനെ കാണണം.
അതെ, എനക്ക് തോന്നുന്നു അവിടെ പാട്ട് തുടങ്ങി ഡാൻസ് തുടങ്ങാൻ സാധ്യതയുണ്ട്.
പാട്ടും ഡാൻസും തുടങ്ങി. ഇന്നലെ കളിച്ചതിന്റെ ക്ഷീണം മാറിയില്ല, അതുകൊണ്ട് നമ്മ ഇന്ന് കളിക്കാൻ.
അതെല്ലാം ഉണ്ട്, വ്ളോഗിലുണ്ട്.
അപ്പനെയും അമ്മയെയും ക്ഷണിക്കുന്നു.
नवराई माझी लाडाची लाडाची ग.
ചിലും ചിലും മരതകമഴ പൊഴി തിരയുകയായി.
അങ്ങനെ കേക്ക് കട്ടിങ്ങും പരിപാടികൾക്കൊക്കെ ശേഷം ജിത്തുവിനെയും അഞ്ജുവിനെയും ജിത്തുവിൻ്റെ അപ്പനും അമ്മയും കൂടെ വീട്ടിൻ്റെ അകത്തോട്ട് കയറ്റുകയാണ്. അപ്പം മെഴുകുതിരിയും കൊന്തയും കയ്യിൽ കൊടുത്തിട്ടാണ് വീട്ടിൻ്റെ അകത്തോട്ട് കയറ്റാറ്. അങ്ങനെ ഒഫീഷ്യലി അഞ്ജു ജിത്തുവിൻ്റെ വീട്ടിലെ ഒരു മെമ്പറായിരിക്കുകയാണ്. ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. അപ്പം ആ ഒരു സമയത്ത് തന്നെ നല്ല മഴ പെയ്തിട്ടുണ്ടായി. അപ്പം നല്ല ചൂട് ബിരിയാണിയും നല്ല മഴയും കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു.
നൈസായിട്ട് തരാ പറഞ്ഞ ഞാൻ കസേരക്ക് പൂട്ടിക്കെട്ടി. ഹായ് വേറ്റോ, ഹായ് ഓൾ.
പകുതി പൈസ എനിക്ക് പകുതി പൈസ എനിക്കാന്നോളോ യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത്.
ഫസ്റ്റ് റവന്യൂ വെച്ചിട്ട് ബബറ്റോനെയും കൊണ്ട് ട്രിപ്പ്.